ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, welcome back to our channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എൻ്റെ ബർത്ത്ഡേൻ്റെ ചെറിയൊരു കേക്ക് മുറിക്കലും അതുപോലെ തന്നെ നമ്മൾ നൈറ്റിൽ ഒന്ന് ബീച്ചിലേക്കൊക്കെ പോയ ഒരു ചെറിയൊരു വ്ളോഗാട്ടോ. അപ്പോൾ മാക്സിമം എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണേ. അപ്പോൾ രാത്രി ഒരു ഏഴ് മണിയൊക്കെ ആയ ടൈമിൽ junaiskaയും ഞാനും മോളും കൂടി ഒന്ന് പുറത്തേക്കൊന്ന് പോവാണ് കേട്ടോ. അപ്പോൾ മോളുടെ പാദസരം ഒന്ന് മാറ്റാണ്ട് ഇനി കുറേ ദിവസമായി അത് ചെയ്യാൻ നടക്കുന്നത്. അപ്പോൾ ഇന്നും ജ്വല്ലറിയിലെത്തിയപ്പോൾ നല്ല ലേറ്റാണ്. ഏകദേശം ജ്വല്ലറിത്തെ എല്ലാ ഗോൾഡും ഒക്കെ അവർ എടുത്ത് വെച്ച് ഗോഡൗണിലേക്ക് മാറ്റിയെന്ന് പറഞ്ഞാണ്. അപ്പോൾ ഇന്ന് എന്തായാലും എനിക്കത് മാറ്റണമെന്നുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അവർ അറിയുന്ന junaiskaനെ അറിയുന്ന ഒരാളായതുകൊണ്ട് അവർ അവരുടെ വേറൊരു ഷോപ്പിൽ പോയിട്ട് ഇപ്പം വരാമെന്ന് പറഞ്ഞിട്ട് അവർ പോയതാണ്. അപ്പം നമ്മളിങ്ങനെ വെയിറ്റ് ചെയ്യാണ് കേട്ടോ. junaiska ഇന്ന് തന്നെ എന്തായാലും മാറ്റണമെന്ന് പറഞ്ഞ് എന്നെ കൊണ്ടുവന്നത് എനിക്ക് ചെറിയൊരു സർപ്രൈസ് ഉണ്ടെന്ന് സത്യമായിട്ടും ഞാനറിയില്ല കേട്ടോ. junaiska എപ്പോഴോ അത് ഓർഡറാക്കി അവിടെ വെച്ചൊരു സംഭവമാണ്. അപ്പോൾ ഞാനിന്ന് മോളെ പാദസരം മാറ്റണമെന്ന് പറഞ്ഞപ്പോൾ junaiska അപ്പോൾ അതും കൂടി എന്തായാലും പ്ലാൻ ചെയ്തതാണല്ലോ, ഞാനറിയില്ലല്ലോ. അപ്പോൾ പിന്നെ മോൾക്ക് ഇങ്ങനെ ഓരോ പാദസരം ഇങ്ങനെ നോക്കുകയാണ് കേട്ടോ. അപ്പോൾ എനിക്ക് പൊതുവേ ഇഷ്ടമില്ല ഇങ്ങനെ അവർ കുറച്ച് കൊണ്ടുവന്നിട്ട് എനിക്ക് നോക്കുന്നത്. എനിക്ക് മൊത്തത്തിൽ നോക്കിയിട്ട് അതിലിഷ്ടപ്പെട്ട് എടുക്കാമെന്നാണ് എനിക്കിഷ്ടം. പക്ഷേങ്കിൽ ഇന്നെന്തായാലും എടുക്കണമെന്ന് വിചാരിച്ച് പോകുന്നത് കൊണ്ട് ഒരു കുറച്ച് കളക്ഷൻസൊക്കെ കാണിച്ചിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അതിലുള്ളത് ഞാൻ ഇഷ്ടപ്പെട്ടത് മോൾക്ക് ഇങ്ങനെ ഓരോന്ന് നോക്കുകയാണ്. അപ്പോൾ എനിക്കും junaiskaക്കും രണ്ടാൾക്കും ഇഷ്ടപ്പെട്ടത് രണ്ട് കാലിലും ഇങ്ങനെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഏതാ രസമെന്ന് നോക്കുകയാണ്. ഐഫൂസിന് ഏതാ ഇഷ്ടമെന്ന് ചോദിച്ചപ്പോൾ ഐഫൂസ് രണ്ട് കാലും കുലുക്കി കാണിച്ചു തരാം കേട്ടോ. ഓൾക്ക് രണ്ടും ഇഷ്ടപ്പെട്ടാണ്. അപ്പോൾ ഈ കാലിലുള്ളത് ഒരു സിമ്പിൾ ടൈപ്പാട്ടോ. അങ്ങനെ രണ്ടാൾക്കും പിന്നെ ഇഷ്ടപ്പെട്ടത് ഇതാ ഈ ഒരു ടൈപ്പാണ്. അങ്ങനെ അടിയിലൊക്കെ ഇങ്ങനെ ചിലങ്ങ കുറച്ച് തൂങ്ങുന്ന ഒരു ടൈപ്പാട്ടോ. അങ്ങനെ ഞാനും junaiskaയും കൂടി ഇഷ്ടപ്പെട്ട് മോക്ക് അവിടെ നിന്ന് തന്നെ ഇട്ട് കൊടുക്കുകയാണ്. കുറച്ച് ടൈറ്റിലാണ് എടുത്തത് കേട്ടോ. മോളെ ആദ്യത്തെ പാദസരം നമുക്ക് ഗിഫ്റ്റ് കിട്ടിയേനു. junaiskaൻ്റെ രണ്ടാമത്തെ ബ്രദറ് മോളെ ബർത്ത്ഡേക്ക് തന്നായിരുന്നു. അപ്പോൾ അത് കുറേ ഇട്ടിട്ടുണ്ട് കേട്ടോ. രണ്ട് വർഷം ഇട്ടതിന് ശേഷമാണ് അത് ലൂസായി പോയത്. അപ്പോൾ പിന്നെ അവർ പറഞ്ഞ് കുറച്ച് ടൈറ്റുള്ള നോക്കി ഇട്ടോളിയെന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ എടുത്തതാട്ടോ. അങ്ങനെ അവിടുന്ന് കൊലുസൊക്കെ വാങ്ങിയതിന് ശേഷം നമ്മൾ അവിടുന്ന് പോവാണ് കേട്ടോ. അങ്ങനെ നമ്മളിനി നേരെ പോകുന്നത് ബീച്ചിലേക്കാണ്. അപ്പോൾ ദാ ഐഫക്ക് ഷൂ ഒന്നും ഇടാൻ സമ്മതിക്കുന്നില്ല കേട്ടോ. കാരണം പാദസരമൊക്കെ ഇങ്ങനെ ഇട്ട് കുലുക്കാൻ വേണ്ടിയിട്ട് ഷൂവൊക്കെ ഞാൻ ബാഗിലെടുത്തിട്ടാണ്. അങ്ങനെ പിന്നെ ഇതാ നമ്മൾ നമ്മൾ ബീച്ച് സൈഡിൽ എത്തിന് കേട്ടോ. പക്ഷേ എങ്കിൽ എന്നെന്നും ഇല്ലാത്ത ഒരു തിരക്കാണ് ഇന്ന് ബീച്ചിൽ. അപ്പോൾ കയറണോ വേണ്ടേ എന്നുള്ള രണ്ട് ഇതിലേനു കേട്ടോ ഞാനും junaiskaയും. കാരണം ഭയങ്കര തിരക്കുണ്ടേനി ഇന്ന്. പിന്നെ ആണെങ്കിൽ അവിടെയൊക്കെ പോലീസുണ്ട്. junaiska ഹെൽമെറ്റും ഇട്ടിട്ടില്ല. അങ്ങനെ പിന്നെ എന്തായാലും രണ്ടും കൽപ്പിച്ച് നമ്മൾ ബീച്ചിലേക്ക് പോയി കേട്ടോ.
അങ്ങനെ പിന്നെ പാർക്കിങ്ങിന് വേണ്ടിയിട്ട് ഇങ്ങനെ നോക്കുകയാണ് കേട്ടോ. ഫുള്ളായിട്ട് ഒരു വണ്ടി ഗ്യാപ്പും ഇല്ല കേട്ടോ. അങ്ങനെ എവിടെയെങ്കിലും ഒന്ന് ബൈക്ക് നിർത്താൻ വേണ്ടിയിട്ട് ഇങ്ങനെ നോക്കുകയാണ്. അങ്ങനെ പിന്നെ ഒരു ബൈക്ക് നമ്മളൊരു ഗ്യാപ്പ് കിട്ടിയപ്പോൾ അവിടെ നിർത്തി കേട്ടോ. അങ്ങനെ ഇതാ നമ്മൾ ബീച്ചിന്റെ ഉള്ളിലേക്ക് ഇറങ്ങി കേട്ടോ. അങ്ങനെ ഐഫൂസ് ഈ ലൈറ്റും കാര്യങ്ങളൊക്കെ കണ്ടപ്പോൾ ഓക്ക് അത് ഇത് എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. എന്താണെന്ന് മനസ്സിലാവുന്നില്ല. പിന്നെ ആണെങ്കിൽ ബീച്ചിൽ ഒരുപാട് ഈ കളിക്കുന്നതൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ ഐഫ നേരെ ബീച്ചിൽ വന്നാൽ അങ്ങോട്ടേക്കാണ് ഓടുക കേട്ടോ. അങ്ങനെ നമ്മളിങ്ങനെ പോയിക്കൂടെ ഇങ്ങനെ നടക്കുകയാണ്. അങ്ങനെ ഐഫ മോക്ക് ഐസ്ക്രീം വേണമെന്ന് പറഞ്ഞപ്പോൾ നമ്മളിങ്ങനെ നോക്കാം കേട്ടോ. അങ്ങനെ ഐഫക്ക് ഓവർ തണുപ്പ് കൊടുക്കാനും പറ്റില്ല. പിന്നെ അവൾ അതന്നെ വേണമെന്ന് പറഞ്ഞിങ്ങനെ ഇതാക്കുക കേട്ടോ. അങ്ങനെ അവളൊന്ന് മൈൻഡ് മാറ്റാൻ വേണ്ടിയിട്ട് junaiska അവളെ തലയിലൊക്കെ കയറ്റി ഇങ്ങനെ നടക്കുകയാണ്. പിന്നെ ആണെങ്കിൽ അവിടെ ബീച്ചിൽ സൈഡിലായിട്ട് ഒരു ചെറിയ പാട്ടൊക്കെ ഇട്ടിട്ടുള്ളൊരു സംഭവം ഉണ്ടായിന് കേട്ടോ. അപ്പോൾ ആ പാട്ടിന്റെ ഇത് കേട്ടിട്ടാണ് മോളിങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നെ ആണെങ്കിൽ പുതിയ പാദസരം ഇട്ടിട്ട് ഐഫ ഇങ്ങനെ കിലുക്കിക്കൊണ്ട് നിൽക്കുക കേട്ടോ. അങ്ങനെ പിന്നെ ഐഫൂസിന് ഉപ്പിലൊക്കെ ഇട്ട് വാങ്ങാൻ വേണ്ടിയിട്ട് നമ്മളിങ്ങനെ അവിടേക്ക് പോയതാണ്. അങ്ങനെ ഇതാ നമ്മൾ ഉപ്പിലൊക്കെ ഇട്ട് വാങ്ങാൻ വേണ്ടിയിട്ട് ഇങ്ങനെ കടയിലേക്ക് വന്നതാട്ടോ. കുറേ ആയിട്ടോ ഇങ്ങനെയൊക്കെ ഒന്ന് കഴിച്ചിട്ട്. അപ്പോൾ പിന്നെ ഞാൻ കക്കിരി അച്ചാർ തേച്ച് തിന്നാമെന്ന് വിചാരിച്ചു കേട്ടോ. ഐശ്വര്യതി എനിക്കും ജുനേഷ്കാക്കൊന്നും വലിയ താല്പര്യമില്ല കേട്ടോ. അപ്പോൾ അതാ കക്കിരിയിൽ അച്ചാർ തേച്ചിട്ട് ഇങ്ങനെ കഴിക്കാം കേട്ടോ. അതിങ്ങനെ തേക്കുമ്പോൾ തന്നെ നല്ല കൊതി ഊറുന്നുണ്ട് കേട്ടോ. അങ്ങനെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ അത് കഴിച്ചപ്പോൾ. ഐഫൂസിനെ junaiska എടുത്തിട്ട് ഒരു കൈ കൊണ്ട് വീഡിയോ എടുക്കാം കേട്ടോ. കാരണം ഐഫൂസിനെ താഴത്ത് നിർത്തി കഴിഞ്ഞാൽ അവൾ എങ്ങോട്ടെങ്കിലും ഓടിക്കാളും. വെള്ളം എന്ന് പറഞ്ഞിട്ട് അവൾ കടലിലേക്കും പോവും. അങ്ങനെ പിന്നെ ഐഫക്ക് ചെറിയൊരു കഷ്ണം അത് വേണമെന്ന് പറഞ്ഞപ്പോൾ അത് കൊടുത്തിട്ടോ. നല്ല എരിവായതുകൊണ്ട് ഞാൻ അധികം അങ്ങോട്ട് കൊടുത്തിട്ടില്ല. അങ്ങനെ പിന്നെ ഐഫൂസിനെ പിന്നെ ഞാൻ എടുത്തിട്ട് junaiska വേണ്ടിയ അത് തിന്നാട്ടോ. ജുനേഷ്കാക്ക് പൈനാപ്പിളാണ് ഇഷ്ടം. പിന്നെ പൈനാപ്പിൾ ഇങ്ങനെ അച്ചാറൊക്കെ തേച്ച് junaiska തിന്നാണ്. അങ്ങനെ ഇതാ നമ്മൾ അവിടുത്തൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ നേരെ I love Kozhikode എന്ന് എഴുതിയ ആ ഒരു സ്ഥലത്തേക്ക് ജസ്റ്റ് ഒന്ന് ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് ഒന്ന് പോയതാട്ടോ. അങ്ങനെ പിന്നെ നമ്മൾ ഏകദേശം ഒരു എട്ട് ഒമ്പത് മണിയൊക്കെ ആയിന്. അങ്ങനെ നമ്മൾ വീട്ടിലേക്ക് പോകാൻ നിൽക്കുമ്പോഴാണ് ഒരു മോന് ബബിളിങ്ങനെ ഊതി കളിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഐഫ അതിങ്ങനെ പൊട്ടിച്ചോണ്ട് കളിക്കുക കേട്ടോ. നല്ല രസമുണ്ട് കാണാൻ വേണ്ടിയിട്ട്. നമ്മൾ മാത്രമല്ല കേട്ടോ, എടുത്ത് കുറേ ആൾക്കാരുണ്ട്. അപ്പോൾ ഓലൊക്കെ ഐഫ മോളെ ഈ കളി കണ്ടിട്ട് നല്ല ചിരിക്കുകയാണ്. കാരണം ഓൾ ഓരോ ബോൾ കഷ്ടപ്പെട്ട് കാലുകൊണ്ടും കൈ കൊണ്ടൊക്കെ ഇങ്ങനെ പൊട്ടിച്ച് കളിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ പിന്നെ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. പിന്നെ നമ്മൾ നേരെ പോയത് നമ്മളെ കോഴിക്കോട് ബീച്ചിന്റെ സൈഡ് ഭാഗത്തുള്ള മെമ്മറൈസിന്റെ ഷോപ്പിലേക്കാട്ടോ. അങ്ങനെ ഞാനിങ്ങോട്ട് തീരെ വന്നിട്ടില്ല കേട്ടോ. ഇതിലൂടെയൊക്കെ പോകുന്നല്ലാതെ ഇങ്ങോട്ട് കയറിയിട്ടേ ഇല്ല. junaiska പിന്നെ ഒരുപാട് തവണ വന്നിണെന്ന് പറഞ്ഞാണ്.
ഞാൻ പിന്നെ അധികം ഈ ഐസ്ക്രീമിന്റെ സ്ഥലത്തേക്കൊക്കെ പോവാത്തത് ഐഫമോക്ക് തണുപ്പ് അങ്ങനെ കൊടുക്കാൻ പറ്റൂല. പിന്നെ junaiska എന്തായാലും ഒന്ന് കഴിക്കാമെന്ന് പറഞ്ഞിട്ട് കയറിയോണ്ട് മാത്രമാണ് ഞാൻ അങ്ങോട്ട് കയറിയത്. അങ്ങനെ ഇവിടെ ഒരുപാട് ഫ്ലേവർ ഉണ്ട് കേട്ടോ. ഞാൻ ഇതിന് മുന്നേ ഇതല്ല വേറെ ഒരു ഷോപ്പിൽ കയറിയിട്ട് ഇതുപോലത്തെ ഐസ്ക്രീമൊക്കെ കഴിച്ചിന്. മെമ്മറൈസിൽ ഞാൻ കയറിയിട്ടില്ല. അങ്ങനെ അവിടുത്തെ ഷോപ്പും കാര്യങ്ങളൊക്കെ ഞാൻ ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്താട്ടോ. അങ്ങനെ junaiska ice cream അങ്ങനെ വാങ്ങി വന്നാണ് കേട്ടോ. അങ്ങനെ ഐഫമ്മക്കും ഒന്ന് വാങ്ങി, കാരണം അറിയാലോ പിന്നെ നമ്മളെ കൊണ്ട് തിന്നിക്കൂല എന്നുള്ളൊരവസ്ഥയാണ്. അങ്ങനെ ഐഫമ്മോളും ജുനൈസ്കായും കഴിച്ചുകൊണ്ട് നിൽക്കാം കേട്ടോ. അങ്ങനെ അവർ കഴിച്ചതിന് ശേഷം ഞാനൊന്ന് കഴിക്കാൻ കേട്ടോ. എനിക്ക് അധികം വലിയ ഇഷ്ടമൊന്നുമില്ല ഈ ഐസ്ക്രീമിനോട്. അങ്ങനെ പിന്നെ junaiska ഒന്ന് വാങ്ങിക്കൊണ്ടുവന്നപ്പോൾ അതൊന്ന് കഴിച്ചു കേട്ടോ. പിന്നെ ഞാനൊന്നേ കഴിച്ചിട്ടുള്ളൂ. ഉപ്പയും മോളും കൂടി എത്രയെണ്ണോ കഴിച്ച് കൂട്ടുന്നുണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞ് വീട്ടിലെത്തിയാൽ നല്ല കഥ ആയിരിക്കും, മോക്ക് കൊരും ഒക്കെ വരാൻ സാധ്യത ഉണ്ട് എന്ന് പറഞ്ഞു. junaiska ഇന്നത്തെ ദിവസമല്ലേ എന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ മോളും കൂടി നല്ല ഐസ്ക്രീം തിന്നാട്ടോ. അങ്ങനെ പിന്നെ നമ്മൾ അവിടുന്ന് ഐസ്ക്രീമൊക്കെ കുടിച്ച് കഴിഞ്ഞിട്ട് ഇനി നേരെ വീട്ടിലേക്ക് പോകാം കേട്ടോ. ടൈം ഏകദേശം ഒരു ഒമ്പതര ഒക്കെ ആയിന് കേട്ടോ. പിന്നെ നമ്മൾ വീട്ടിൽ നിന്ന് തന്നെ കേട്ടോ ഫുഡ് കഴിക്കുന്നത്, പുറത്തുനിന്നൊന്നും ഫുഡ് കഴിക്കാനൊന്നും നിന്നിട്ടില്ല. ഇനിയാണ് നമ്മൾ ബർത്ത്ഡേന്റെ ചെറിയൊരു സർപ്രൈസ്. അങ്ങനെ വീട്ടിലെത്തിയപ്പോഴാണ് ഞാൻ ആകെ ഞെട്ടിപ്പോയത് കേട്ടോ. ടൈം പന്ത്രണ്ട് മണിയാണ്. ഉപ്പും ഉമ്മയൊക്കെ കിടന്ന സമയം. ഇനി junaiska ഓലൊക്കെ വിളിച്ച് ഞാനൊക്കെ കിടന്നാണ് കേട്ടോ. junaiska എന്നെ ഇവിടെ ആക്കിയിട്ട് പുറത്ത് പോയതേനി ഇപ്പോൾ വരാമെന്ന് പറഞ്ഞിട്ട്. സത്യം പറയുകയാണെങ്കിൽ ഞാൻ നമ്മൾ പുറത്തൊക്കെ പോയതാണല്ലോ, പിന്നെ ഇങ്ങനൊരു സർപ്രൈസ് ഞാൻ ഒട്ടും വിചാരിച്ചിട്ടില്ല. അങ്ങനെ junaiska എനിക്ക് എപ്പോഴോ കേക്കൊക്കെ ഓർഡർ ആക്കിയിട്ട് വീട്ടിൽ കൊണ്ടുവന്നൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ രാത്രിയൊക്കെ ആയപ്പോൾ ഉമ്മനും ഉപ്പനൊക്കെ വിളിച്ചിട്ട് കേക്ക് കട്ട് ചെയ്യാം കേട്ടോ. സത്യം പറയുകയാണെങ്കിൽ എനിക്ക് ഭയങ്കര സർപ്രൈസാണ്, എനിക്ക് ഭയങ്കര സന്തോഷമായിണ്. junaiskaന്റെ ഉപ്പാന്റെ ഉമ്മാന്റെ ഒക്കെ മുന്നിൽ നിന്ന് കേക്ക് കട്ട് ചെയ്തപ്പോൾ സത്യം പറയാൻ ചെറിയൊരു ചമ്മലൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ കേക്ക് മുറിക്കലൊക്കെ കഴിഞ്ഞ് ഞാൻ റൂമിലേക്ക് പോയപ്പോൾ junaiska അതാ അടുത്തൊരു സർപ്രൈസായിട്ട് എനിക്ക് സ്മാർട്ട് വാച്ച് തന്നാണ് കേട്ടോ, പ്രോ മാക്സിന്റെ. അങ്ങനെ അത് കഴിഞ്ഞ് പിന്നെ അതിന്റെ കൂടെ വേറൊരു സർപ്രൈസ് ഉണ്ട്, എനിക്കൊരു ഗോൾഡിന്റെ റിങ് ഉണ്ട് കേട്ടോ. ഐഫന്റെ പാദസരം മാറ്റിയ ടൈമിൽ ഞാൻ അറിയാതെ junaiska എപ്പോഴും ഓർഡർ ചെയ്ത് വാ വാങ്ങി വെച്ചൊരു സംഭവമായിരുന്നു കേട്ടോ. അതൊക്കെ ഞാൻ ഇപ്പോഴാണ് അറിയുന്നത്. അങ്ങനെ ഇന്നത്തെ ഈ ചെറിയൊരു വീഡിയോ മാക്സിമം എല്ലാവരും ഒന്ന് സപ്പോർട്ടാക്കണം, എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കണം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. നല്ലൊരു വീഡിയോസിനായി വെയിറ്റ് ചെയ്യുക. Thank you for watching.